അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പടച്ചറബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം നന്മകൾ കൊണ്ട് ധന്യമാക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു വന്നതുപോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ വളരെയധികം ഗൗരവത്തോടുകൂടെ കാണേണ്ടുന്ന നമസ്കാരത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളായിക്കൊണ്ട് അതിൻ്റെ രൂപങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇൻഷാ അള്ളാ ഇന്നലെ നമ്മൾ നമസ്കാരത്തിൻ്റെ രൂപങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആദ്യമായിക്കൊണ്ട് ഒരാൾ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ വന്ന് വുദു എടുത്ത് അയാളുടെ ദേഹം ശുദ്ധിയാക്കിയതിന് ശേഷം അയാൾ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് ഒരു സുത്ര അഥവാ ഒരു മറ, മറ എന്ന് പറയുമ്പോൾ അത് പലയിടങ്ങളിലും പല രൂപങ്ങളിലായിരിക്കും. നമുക്കറിയാം, നമ്മുടെ പള്ളിയിൽ ഇപ്പോൾ ആ ബാക്കിൽ കാണുന്ന പോലെ അങ്ങനെയായിരിക്കും മറ ഉണ്ടാകുക. ഒരു പക്ഷേ അത് ചുമരാകും, അല്ലെങ്കിൽ വേറൊരാളാകും. അങ്ങനെ മറകൾ നമുക്ക് എന്ത് ചെയ്യാം, ഏത് രൂപത്തിലും സ്വീകരിക്കാം. അപ്പം മറ സ്വീകരിച്ച് ഒരാളെന്ത് ചെയ്യുന്നു, അവർ സൊഫ് കെട്ടി സൊഫായിട്ട് നിൽക്കുന്നു. നമ്മൾ സൊഫ് കെട്ടുന്നതിൻ്റെ രൂപമൊക്കെ നമ്മൾ പഠിപ്പിച്ചു തന്നു. അപ്പോൾ അങ്ങനെ സൊഫ് കെട്ടി നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ച് ആദ്യത്തെ റുക്നായ അഊദു ബിസ്മി ചൊല്ലിക്കൊണ്ട് ആദ്യത്തെ റുക്നായ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ച് പിന്നീട് അവിടെ നിന്നും സുന്നത്തായ ഒരു സൂറത്ത് ഓതിയതിന് ശേഷം പിന്നീടുള്ള കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് എന്ന് നമ്മൾ വിവരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അടുത്തതായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ റുക്നാണ് അടുത്തത്. എന്താണ്? നമ്മൾ റുക്കൂഇലേക്ക് പോകണം അല്ലേ? നമസ്കാരത്തിൻ്റെ അടുത്ത ഒരു റുക്നാണെന്ത്? റുക്കൂഇലേക്ക് പോകുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ റുക്കൂഇലേക്ക് പോകുക? ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം എങ്ങനെയാണ് റുക്കൂഇലേക്ക് പോകുക എന്നുള്ളത്. നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന് കൈകെട്ടിയതുപോലെ തന്നെ നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ റുക്കൂഇലേക്ക് പോകേണ്ടത്. അപ്പം ഇൻഷാ അള്ളാഹ് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിന് എങ്ങനെയാണ് കൈ ഉയർത്തിയത്? നമ്മുടെ കൈയുടെ പള്ള, ഈ പള്ളഭാഗം അത് നമ്മൾ എന്ത് ചെയ്യണം, ഖിബലക്ക് അഭിമുഖമായി വെച്ചുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ കൈ ഉയർത്തിയിരുന്നത്. നമ്മുടെ ചെവിക്കുറ്റിയും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഇടയിലാണ് എന്ത് നമ്മൾ കൈ ഉയർത്തിയിരുന്നത്. അങ്ങനെ കൈ ഉയർത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ റുക്കൂഇലേക്ക് പോകേണ്ടത്. റുക്കൂഇക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സുജൂദിൻ്റെ സ്ഥാനത്തിലേക്ക് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ മുട്ടിൻ്റെ മേൽ ഇങ്ങനെയാണ് നമ്മൾ കൈ വെക്കേണ്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അള്ളാഹിൻ്റെ പ്രവാചകൻ്റെ സ്വഹാബത്ത് പറയുന്നത് കേൾക്കാം, അവിടുന്ന് ഇങ്ങനെ റുക്കൂഇൽ നിൽക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ പുറത്ത് വെള്ളം വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ, ഒരു കൂജയിൽ നിന്നും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് തുളുമ്പി പോകാത്ത രീതിയിലായിരിക്കും എന്ത് അവിടുത്തെ മുതുകുണ്ടാകുക എന്ന്. അപ്പം എന്ത് ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി രീതിയിൽ ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ, മറിച്ച് ചില ആളുകൾ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടൊരു നൂറ്റിപ്പത്ത് ഡിഗ്രിയിൽ, ചില ആളുകൾ ഒരു അറുപത് ഡിഗ്രിയിൽ അങ്ങോട്ട് കുനിഞ്ഞിട്ട് അങ്ങനെയല്ല, മറിച്ച് ഏകദേശം ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ നമുക്ക് നിൽക്കാൻ കഴിയുന്ന ആ ഒരു രൂപത്തിൽ എന്ത് ചെയ്യണം, നമ്മൾ നിന്നുകൊണ്ടാകണം റുക്കൂഅ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നീ ചെന്നു. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, കൈകൾ ഉയർത്തിക്കൊണ്ടാകണം നമ്മൾ റുക്കൂഅയിലേക്ക് പോകേണ്ടുന്നത്. റുക്കൂഅക്ക് നമ്മൾ പോകുമ്പോൾ കൈ ഉയർത്തണം എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ കൈകൾ ഉയർത്തേണ്ടത് നാല് സന്ദർഭങ്ങളിലാണ്.
കൈ ഉയർത്തേണ്ടത് നാല് സന്ദർഭങ്ങളിലാണ്. ഏതൊക്കെയാണത്? ആദ്യത്തേത് എന്താണ്? തക്ബീറത്തുൽ ഇഹ്റാമിന് വേണ്ടിക്കൊണ്ട് നമ്മൾ കൈ ഉയർത്തുന്ന സാഹചര്യം. രണ്ടാമത്തെ നമ്മൾ കൈ ഉയർത്തേണ്ട സാഹചര്യമാണെന്ത്? റുക്കൂഇലേക്ക് പോകുമ്പോൾ. മൂന്നാമത്തേത് റുക്കൂഇൽ നിന്ന് ഉയരുന്ന സന്ദർഭത്തിലും. അതുപോലെ തന്നെ നാലാമത് കൈ ഉയർത്തേണ്ട സാഹചര്യം ഒന്നാമത്തെ തശഹുദിൽ അഥവാ അത്തഹിയാത്തിൽ നിന്നും നമ്മൾ എഴുന്നേൽക്കുന്ന സാഹചര്യത്തിൽ, അഥവാ നമ്മൾ നാല് റക്അത്തുള്ള നമസ്കാരമാണെങ്കിൽ ഇടയിൽ രണ്ടരക്കാലത്ത് കഴിഞ്ഞിട്ടുള്ള തശഹുദിൽ നിന്നും എഴുന്നേൽക്കുന്ന സാഹചര്യത്തിലും, അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരത്തിലാണെങ്കിലും രണ്ടാമത്തെ റക്അത്തിൽ മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുന്ന ആ സാഹചര്യത്തിലുമാണെന്ത് നമ്മൾ കൈകൾ ഉയർത്തിക്കൊണ്ട് തക്ബീർ ചൊല്ലേണ്ടത്. ബാക്കിയുള്ള സമയത്തൊക്കെ എന്ത് മതി? സാധാ പോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ, അഥവാ ഇപ്പം നമ്മൾ റുക്കൂഇലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞു, ഇനി സുജൂദിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ എന്ത് വേണ്ട? കൈ ഉയർത്തേണ്ട ആവശ്യമില്ല. അവിടുന്ന് ഉയരുമ്പോൾ എന്ത് വേണ്ട? നമ്മൾ കൈ ഉയർത്തേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ സാധാ പോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇനി അടുത്തതായിക്കൊണ്ട് എന്താണ്? നമുക്കറിയാം റുക്കൂഇൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് നമ്മൾ ഈ ഇഅ്തിദാലിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യമാണ്. ഇഅ്തിദാലിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൈകൾ ഉയർത്തണം. അപ്പോൾ നമ്മൾ റുക്കൂഇൽ നിന്ന് എന്ത് ചെയ്യാണ്? ഇഅ്തിദാലിലേക്ക് ഉയരാണ്, ആ ഉയർന്നുള്ളൂ. അപ്പോൾ ഉയരുന്ന സാഹചര്യത്തിൽ എന്താണ്? നമ്മുടെ കൈ പള്ള ഖിബ്ലക്ക് നേരെ വരുന്ന രൂപത്തിൽ കൈ അമർത്തി പിടിക്കാതെ വിട്ടുപിടിക്കാതെ മിതമായ രീതിയിൽ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ കൈകൾ ഈ പറഞ്ഞ അതേ രൂപത്തിൽ ഉയർത്തിക്കൊണ്ടാകണം എന്ത് നമ്മൾ ഇഅ്തിദാലിലേക്ക് ഉയരേണ്ടുന്നത്. ഇഅ്തിദാലും എന്ത് തന്നെയാണ്? നമസ്കാരത്തിൻ്റെ റുക്നാണ്. ഒഴിവാക്കി കഴിഞ്ഞ എന്തുണ്ട്? നമസ്കാരം ബാത്തിലായി. അടുത്തതായിക്കൊണ്ട് എന്താണ് നമ്മൾ പരമപ്രധാനമായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടുന്ന നമസ്കാരത്തിൻ്റെ റുക്നാണ് സുജൂദ് എന്ന് പറയുന്നത്. നമുക്കറിയാം അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞ വിഷയമാണെന്ത്? ഒരു മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആലയും എന്താണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഒരാൾ സുജൂദിൽ നിൽക്കുന്ന സന്ദർഭം. അള്ളാഹിൻ്റെ പ്രവാചകർ ഒരുപാട് ഗൗരവത്തിൽ പഠിപ്പിച്ചു തന്ന വിഷയമാണത്. നമ്മൾ വളരെയേറെ ഗൗരവത്തിൽ എടുക്കേണ്ടുന്ന വിഷയമാണ്. അതുപോലെ തന്നെ റുക്കൂഇൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന നമുക്കറിയാം എന്താണ്? റുക്കൂഇൽ എന്താ പ്രാർത്ഥിക്കാം? സുബ്ഹാന റബ്ബിയൽ അദീം. അത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഒരു വട്ടം ചൊല്ലലാണെന്ത് വാജിബായിട്ടുള്ള കാര്യം. അതിൽ കൂടുതലുള്ളത് സുന്നത്താണ്. നമുക്ക് മറ്റ് പ്രാർത്ഥനകൾ, ഹദീസിൽ വന്ന പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാം, അതിന് കുഴപ്പമില്ല. ഇനി അത് നമ്മൾ വിഷയം മനസ്സിലാക്കേണ്ടുന്നത്, ഇമാമായിക്കൊണ്ട് നമസ്കരിക്കുമ്പോൾ ഇമാമിന് എന്ത് പാടില്ല? മൂന്നിൽ തവണ കൂടുതൽ ആ പ്രാർത്ഥനകൾ ചൊല്ലാൻ പാടില്ല. മറിച്ച് മഅ്മൂമികൾക്ക് എന്ത് ചെയ്യാം? ചൊല്ലാം. അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ നമുക്ക് ദുനിയവിയായിട്ടുള്ള ഇഹലോകത്തിലും പരലോകത്തിലും നമുക്ക് ആവശ്യമുള്ള എന്തും അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് നമ്മുടെ സുജൂദും റുക്കൂഉം എല്ലാം. അതുകൊണ്ട് അത് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. ഇഅ്തിദാലിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ത് ചെയ്യാണ്? ഏ റബ്ബനാ വലക്കൽ ഹംദ്, അത് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതിന് പുറമെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ബാക്കിയുള്ളതൊക്കെ സുന്നത്താണ്. ആ പ്രാർത്ഥന, ആ റബ്ബനാ വലക്കൽ ഹംദ് എന്നുള്ളത് എന്താണ്? അത് വാജിബായ കാര്യമാണ്. ഇനി അവിടെ നിന്നും അടുത്തതായിക്കൊണ്ട് നമ്മൾ സുജൂദിലേക്ക് പോകുന്ന സന്ദർഭമാണ് ഇൻഷാ അള്ളാഹ്. നമ്മൾ പറഞ്ഞതുപോലെ വളരെയധികം ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടുന്ന വിഷയമാണ് സുജൂദ്. സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഒരു കൺഫ്യൂഷൻ എന്താണ് നമുക്ക്? അവിടെ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഒരു കൺഫ്യൂഷൻ എന്താണ്? നമുക്ക് കൈകൾ കുത്തണോ അതോ കാല് കുത്തണോ എന്നുള്ളതാണ്.
നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമാണെന്ത്, അവൻ കൈ കുത്തി പ്രശ്നക്കാരാണ്, അവൻ മുബ്തദിയാണ്, അവൻ കാഫിറാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തള്ളും. എന്നാൽ കൈകൾ കുത്തുന്ന വിഷയത്തിലും കാല് കുത്തുന്ന വിഷയത്തിലും എന്താണ്, രണ്ടും പറ്റും, അനുവദനീയമാണ്, ഒരു കുഴപ്പമില്ല. അവിടെ നിന്നും ഹദീസുകളിൽ വന്ന വിഷയം വെച്ചുകൊണ്ട് പണ്ഡിതന്മാരതിനെ ജമഅ ചെയ്തുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ആ രണ്ട് രീതിയിലും എന്തുണ്ട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ കൈ കുത്തിയാലും കാല് കുത്തിയാലും എന്തുണ്ട്, അവന് പുണ്യം ലഭിക്കും, അതിൽ നമുക്ക് തർക്കമില്ല. ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ഒരാൾക്ക് ഒരാളൊരു വിഷയത്തിൽ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് എന്താണ്, അവന് തെറ്റിക്കഴിഞ്ഞാൽ അവനൊരു പുണ്യമാണ്, അവന് ശരിയായി കഴിഞ്ഞാലോ അവന് രണ്ട് പുണ്യം ലഭിക്കും. അതുകൊണ്ട് ഒരാൾ കൈ കുത്തുന്നതോ കാല് കുത്തുന്നതോ നമ്മൾ ആക്ഷേപിക്കേണ്ടത് ആവശ്യമില്ല. അള്ളാഹു അലം. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലുകൾ കുത്തുക, കാലിൻ്റെ മുട്ടുകൾ കുത്തിക്കൊണ്ട് സുജൂദിലേക്ക് പോകുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിടത്തോളം അഭിമാ അഭികാമ്യമായിക്കൊണ്ട് തോന്നിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരം തരട്ടെ. ഇനി നമ്മൾ സുജൂദിലേക്ക് പോകുമ്പോൾ അത് നമ്മൾ വെല്ല സാവധാനത്തിൽ അവധാനതയിൽ നമ്മൾ സുജൂദിലേക്ക് മുട്ടുകാലുകൾ കുത്തിക്കൊണ്ട് സുജൂദിലേക്ക് പോകുന്നു. ഇനി സുജൂദിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഏവ ഏഴ് അവയവങ്ങളാണെന്ത് സുജൂദിൽ നിലത്ത് പതിക്കേണ്ടത്. ഏഴ് അവയവങ്ങളാണ്. ഏതൊക്കെയാണ് ഈ ഏഴ് അവയവങ്ങൾ നമുക്ക് കാണാം. ആദ്യമായിക്കൊണ്ട് നമ്മുടെ കാൽപാദത്തിൻ്റെ വിരലുകൾ, അത് നമ്മൾ പതിച്ചുകൊണ്ട് ഖിബില ഖിബിലയേക്ക് മുന്നിടുന്ന രീതിയിലാണ് കാൽപാദങ്ങളുടെ വിരലുകൾ വെക്കേണ്ടത്. അടുത്തതായിക്കൊണ്ട് രണ്ട് മുട്ടിൻ്റെ രണ്ട് കാൽമുട്ടുകൾ, അത് രണ്ടും എന്ത് ചെയ്യണം, നിലത്ത് പതിക്കണം. ഇനി അടുത്തതായിക്കൊണ്ട് കയ്യിൻ്റെ ഉൾഭാഗം, അതെന്ത് ചെയ്യണം, നിലത്ത് പതിക്കണം. രണ്ട് കാൽപാദങ്ങളുടെ വിരലുകൾ, രണ്ട് മുട്ടുകൾ, രണ്ട് കൈകൾ, ആറെണ്ണായി. ഇനി അള്ളാന്റെ പ്രവാചകര് നെറ്റിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് മൂക്കെന്ന് പറഞ്ഞു. അപ്പം എന്താണ്, നെറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മൂക്കും എന്താണ്, അത് ഒന്നായിക്കൊണ്ടാണ് പ്രവാചകൻ എണ്ണിയിട്ടുള്ളത്. ഈ ഏഴ് അവയവങ്ങളും നമ്മൾ സുജൂദിൽ നിലത്ത് തട്ടിക്കേണ്ടുന്ന വിഷയമുണ്ട്. ഇതെങ്ങാനും നമ്മൾ തട്ടിക്കാതിരുന്ന നമ്മുടെ നിസ്കാരം ബാത്തിലാവോ? നിസ്കാരം ബാത്തിലാവോ? ഇല്ല, നിസ്കാരം ബാത്തിലാവുന്നില്ല. എന്നാൽ ആ സുജൂദിന്റെ പൂർണ്ണതയെ, റുക്കിനായ സുജൂദിന്റെ പൂർണ്ണത അള്ളാന്റെ പ്രവാചകർ പറയുന്നുണ്ട്, അഖറബു മാ യകൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദുൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ് ഒരാൾ സുജൂദിലായിരിക്കുമ്പോൾ. അപ്പോൾ ആ സുജൂദിന്റെ സാഹചര്യം നമ്മൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിക്കൊണ്ട് വളരെ കണിശതയോടുകൂടെ എന്ത് ചെയ്യണം, നമ്മൾ സുജൂദ് നല്ലപോലെ ചെയ്യുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇനി സുജൂദിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കൈകൾ എങ്ങനെയാണ് വെക്കേണ്ടത്? നമ്മൾ സുജൂദിൽ നിൽക്കുമ്പോൾ കൈകൾ എങ്ങനെയാണ് വെക്കേണ്ടത്? കൈകൾ നമ്മൾ വിടർത്തിക്കൊണ്ട് നമ്മുടെ മുട്ടിൽ നിന്നും അല്പം ദൂരത്തേക്ക് തല വെച്ചുകൊണ്ട് കൈകൾ വിടർത്തി അള്ളാൻ്റെ പ്രവാചകൻ്റെ കൈയിൻ്റെയും അതുപോലെ മുട്ടിൻ്റെ ഇടയിൽ കൂടി ഒരു ആട്ടുംകുട്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുന്ന നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മെ കൊണ്ട് പറ്റുന്ന പരമാവധി എന്ത് ചെയ്യണം, നമ്മുടെ കൈകൾ ഈ ചെവി കുറ്റിയുടെയും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഇടയിൽ വരുന്ന രീതിയിൽ വല്ലാണ്ട് പരത്തി വെക്കരുത്, അതുപോലെ തന്നെ വല്ലാണ്ട് മുന്നിലേക്കോ ബാക്കിലേക്കോ ഒന്നും വെക്കരുത്. കൃത്യമായിക്കൊണ്ട് നമുക്കറിയാം ആ ഒരു രൂപത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ കൈകൾ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ കാലുകൾ അടുപ്പിച്ച് വെക്കണം. ചില ആളുകൾ ഇങ്ങനെ വിടർത്തി വെക്കുന്നത് കാണും കാലുകൾ, അത് ഒരിക്കലും സുജൂദിൽ പാടില്ല. കാലുകൾ എന്ത് ചെയ്യണം, അടുപ്പിച്ച് കൊണ്ടാകണം നമ്മൾ സുജൂദിൽ കാലുകൾ വെക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തതായിക്കൊണ്ട് സുജൂദിൻ്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞു. ഇനി സുജൂദിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥന എന്താണ്? സുജൂദിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന എന്താണ്? സുബ്ഹാന റബ്ബിയൽ അദീം അല്ല, സുബ്ഹാന റബ്ബിയൽ ആല, സുബ്ഹാന റബ്ബിയൽ ആല എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതെന്താണ്? വാജിബാണ്. അതിലൊരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ ഒന്നെങ്കിൽ ആ റക്അത്ത് മട അല്ല, നമ്മളത് വാജിബാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സഹവിൻ്റെ സുജൂദ് ചെയ്യണം. നമ്മൾ പലരും ചിലപ്പോൾ എന്താ നമ്മളത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിക്കാറില്ല. ചില സാ ചില സമയത്തെങ്കിലും നമ്മൾ സൂക്ഷിക്കണം. എന്ത് ചെയ്യണം? ഒരു തവണ ചൊല്ലൽ വാജിബും പിന്നീട് അങ്ങോട്ട് നമ്മൾ മൂന്ന് തവണ ചൊല്ലുന്നത് എന്താണ്? അത് സുന്നത്തുമാണ്. വേറെയും ഒരുപാട് പ്രാർത്ഥനകൾ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റബ്ബിനോട് വേണ്ടതെന്തും നമുക്ക് സുജൂദിൻ്റെ സാഹചര്യത്തിലും റുക്കുവിൻ്റെ സാഹചര്യത്തിലൊക്കെ നമുക്ക് ചോദിക്കാൻ സാധിക്കും. അതുകൊണ്ട് സുജൂദിൻ്റെ വിഷയം നമ്മൾ വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും വളരെ വ്യക്തമാക്കിക്കൊണ്ട് നമ്മൾ അത് ചെയ്യുകയും വേണം. അടുത്തതായിക്കൊണ്ട് എന്താണ്? അടുത്ത നമസ്കാരത്തിൻ്റെ ഒരു റുക്കിനാണ് അൽ ജുലൂസു ബൈന സജദത്തൈൻ, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം. ആ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടത്? അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു കാണിച്ചു തരാം. എങ്ങനെയാണ് ഇരിക്കേണ്ടത്? ആദ്യമായിക്കൊണ്ട് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ്. നമ്മുടെ ഒരു കാല് നാട്ടി വെച്ചുകൊണ്ട് മറ്റേ കാല് പരത്തി വെച്ച് ഇത്തരത്തിൽ രണ്ടാമത്തെ കാലിന് മുകളിൽ ഇരിക്കുന്ന രൂപമാണെന്ത്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്ന് പറയുന്നത്. ഈ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് സുജൂദുകൾക്കിടയിലുള്ള അൽ ജുലൂസ് ബൈന സജദത്തയിൽ ഈ രൂപത്തിൽ നമുക്ക് ഇരിക്കാം. ഇനി രണ്ടാമത് ഒരു രൂപത്തിലും കൂടി ഇരിക്കാം. അതെന്താണ്? ഇഖ്ആഇൻ്റെ ഇരുത്തം എന്ന് പറയും. അത് നമ്മൾ ഈ സുജൂദിൽ നമ്മൾ കിടന്നിരുന്നില്ല, ആ സമയത്ത് നമ്മൾ കാലുകൾ നാട്ടി വെച്ചിരുന്നില്ലേ, അങ്ങനെ രണ്ട് കാലുകളും നാട്ടി വെച്ചുകൊണ്ട് അതിന് മുകളിൽ നമുക്കിരിക്കാം. ഇങ്ങനെയും പ്രവാചകർ ഇരുന്നിട്ടുണ്ട്. എന്നാൽ പ്രവാചകർ കൂടുതൽ സമയം ഇരുന്നിരുന്നത് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമായിരുന്നു. അതുകൊണ്ട് ഈ രണ്ട് രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇരിക്കാം. എന്നാൽ ഇതൊന്നും സാധിക്കാത്ത ആളുകൾക്ക് അവർക്ക് പറ്റുന്ന രൂപത്തിൽ ഇരിക്കാം. അപ്പോൾ ഒരുപാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലിഗമെന്റ് ഇഞ്ചറി അതുപോലത്തെ കാര്യങ്ങളൊക്കെ പറ്റിയവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ഇരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അവരെന്ത് ചെയ്യാം? ഫത്തഖുല്ലാഹ മസ്തതഅതും, തങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഇരിക്കുക. ഇങ്ങനെയൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമുക്ക് നമസ്കാരത്തിൻ്റെ പൂർണ്ണത പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ നമ്മൾ നമസ്കാരത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ ഇരുത്തത്തിൽ നമ്മളെന്താണ് പ്രാർത്ഥിക്കേണ്ടത്? രണ്ട് ഇരുത്തങ്ങൾ, ഈ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മളെന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി. എന്നാൽ അല്ലാഹുമ്മ ഗ്ഫിർലി അതെന്താണ്? വാജിബാണ്. അതൊരാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ സഹ്വിൻ്റെ സുജൂദ് ചെയ്യണം. അതിന് ശേഷമുള്ള ബാക്കി പ്രാർത്ഥന വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ആ പ്രാർത്ഥന ബാക്കിയുള്ളത് എന്താണ്? അത് സുന്നത്താണ്. ഇനി ഒരാൾക്ക് വേറെ പ്രാർത്ഥന ചൊല്ലാം. ഹദീസുകളിൽ വന്ന പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, അതൊരാൾക്ക് ചൊല്ലാം, അതിലൊന്നും കുഴപ്പമില്ല. അപ്പം ഇൻഷാ അള്ളാഹ് ഇങ്ങനെയാണ് നമസ്കാരത്തിന് നമ്മളിപ്പോൾ എന്ത് ചെയ്തു, നമസ്കാരത്തിന് വേണ്ടി വന്ന് നിന്നു. സൊഫ് കെട്ടുന്ന വിഷയം നമ്മൾ ഇന്നലെ പറഞ്ഞു. അതെന്നാലും ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു സൊഫ് കാലുകൾ നേരാകണം. ഇപ്പോൾ ഞാൻ വന്ന് നിൽക്കുമ്പോൾ ഞാൻ കാലിങ്ങനെ വൈഡാക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റും? എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ആൾക്ക് നേരെ വെക്കാൻ പറ്റൂല. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരുപാട് ആളുകൾ പറഞ്ഞതുപോലെ അത് മനസ്സിനൊരു കുത്തുണ്ടാക്കും. വേറെ ആൾ ഇങ്ങനെ വെക്കുമ്പോൾ എനിക്കിങ്ങനെ വെക്കാൻ പറ്റൂല, കാരണം അയാൾ ഇങ്ങനെ വെച്ചിരിക്കണം, എനിക്കിങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ മനസ്സിനൊരു അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, കാല് നേരെ വെക്കുക.
ഖിബിലയിലേക്ക് വിരലുകളാവുന്ന രൂപത്തിൽ. അതിന് കഴിയാത്ത ആളുകൾ അവരുടെ രൂപത്തിൽ വെക്കുക. എന്നാൽ കഴിയുന്ന ആളുകൾ ഭൂരിഭാഗം എന്ത് ചെയ്യണം? നേരെ കാലുകൾ വെക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സൊഫ് അടുപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം? സൊഫുകൾ കാലുകൾ ഒട്ടിച്ച് നിൽക്കണം. എന്നാൽ ഈ മറ്റേ ചെറുവിരൽ മാത്രം ഇങ്ങനെ ഒട്ടിച്ച് നിൽക്കലല്ല സൊഫ് അടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ. കാല് മുഴുവനായിട്ട് എന്ത് ചെയ്യണം? അടുപ്പിച്ച് നിൽക്കണം. കാരണം എന്താണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെ ആയിരുന്നു സ്വഹാബികൾക്ക് സൊഫ് കെട്ടാൻ പഠിപ്പിച്ചു കൊടുത്തത്. അത് നമ്മൾ എന്ത് ചെയ്യണം? അനുധാവനം ചെയ്യണം. അതുകൊണ്ട് സൊഫുകൾ നല്ല പോലെ നമ്മൾ ടൈറ്റാക്കിയിട്ട് എന്ത് ചെയ്യണം? നല്ല പോലെ നമ്മൾ കെട്ടി. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ കാലുകളകത്തി നിൽക്കേണ്ടുന്ന സാഹചര്യം പറഞ്ഞു. ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളങ്ങനെ നിൽക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളെന്ത് ചെയ്യരുത്, ഞാനിപ്പോൾ ഇന്ന എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ സ്ഥലം എടുത്തുകൊണ്ട് നിൽക്കുകയാണ് എന്താണെങ്കിൽ എന്താ, എടുത്തു നിൽക്കുന്ന ആൾക്ക് അത് ബുദ്ധിമുട്ടാണ്. ഇനി ഒരാൾ കാലുകൾ ഉള്ളിലേക്ക് വെച്ചാണ് ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുക, അപ്പോഴെന്താണ് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമസ്കാരത്തിനെ നമ്മൾ ആദ്യമായി സൂചിപ്പിച്ചതുപോലെ പത്തിൽ പത്തും പ്രതിഫലം ലഭിക്കുന്ന ആളുകളുടെ നമസ്കാരം, അതാണ് പൂർണ്ണതയുള്ള നമസ്കാരം. ആ നമസ്കാരം നമസ്കരിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. പഠിക്കുന്നതിലുപരി അത് ജീവിതത്തിൻ്റെ കർമ്മപഥങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.